നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, ഇന്ന് ഒരു പരീക്ഷയുടെ ഫൈനൽ കീ വന്നിരുന്നു. ആ പരീക്ഷ സിവിൽ എക്സൈസ് ഓഫിസർ. ഈ സിവിൽ എക്സൈസ് ഓഫിസർ എന്ന പരീക്ഷയുടെ ഫൈനൽ കീയാണ് വന്നതെന്ന്. ഫൈനൽ കീ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം എന്ന് വെച്ചാൽ 6 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ ആൻസർ എന്ന് പറയുന്നത് വ്യത്യാസവും വന്നിട്ടുണ്ട്. അപ്പൊ നിലവിൽ നോക്കിയാൽ പ്രൊവിഷണൽ കീ അടിസ്ഥാനപ്പെടുത്തി നോക്കിയാൽ ഏകദേശം 7 ചോദ്യങ്ങളുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും ഒരു അനാലിസിസ് നടത്തുമ്പോൾ ശരാശരി ഒരു 5% ചോദ്യങ്ങൾക്ക് എറർ സംഭവിക്കാം, അല്ലെങ്കിൽ ഉത്തരത്തിൽ വ്യത്യാസമുണ്ടാകാം എന്ന ഒരു അനുമാനത്തോടു കൂടിയാണ് നമ്മളുടെ ആ ഒരു കട്ട് ഓഫ് അനാലിസിസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 7 എണ്ണത്തോളമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് സാധ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന രീതിയിൽ ധാരാളം കൂട്ടുകാർ നമ്മളുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ, യൂട്യൂബ് വീഡിയോയുടെ കമന്റ് ബോക്സിലും പേഴ്സണലായിട്ടുമൊക്കെ മെസ്സേജ് അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രകാരം നമ്മൾ CEO എന്ന പരീക്ഷ നമുക്കറിയാം, കഴിഞ്ഞ തവണ വളരെ ചുരുങ്ങിയ ഒരു റാങ്ക് ലിസ്റ്റാണ് ഇട്ടിരുന്നത്. എന്നിട്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞത് വളരെ കുറവ് ആയിരുന്നു എന്ന് നമുക്കറിയാം. ഇത്തവണ ഈ ഒരു പരീക്ഷ എഴുതിയ ആളുകളെല്ലാവരും തന്നെ നല്ലൊരു പരീക്ഷയായിട്ടാണ് അത് കണ്ടിരുന്നത്. ചോദ്യങ്ങളെല്ലാം വളരെ എളുപ്പവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ നെഗറ്റീവ് ഒക്കെ വരുത്തിയിട്ട് പലരുടെയും മാർക്ക് എന്ന് പറയുന്നത് ശരിക്കും കുറഞ്ഞു വന്നിട്ടുണ്ട്. പോരാത്തതിന് ഇതിനെ കായികക്ഷമത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ല, കായികക്ഷമത എന്ന് പറയുന്നത് നമുക്കറിയാം എന്തിനൊക്കെയുണ്ട്. ആ CEO ഉണ്ട്, CPO ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഉണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതലായതിലൊക്കെയുണ്ട്. ഇപ്പൊ ആ യൂണിഫോം തസ്തികയിൽ ആകെ കഴിഞ്ഞിരിക്കുന്നത് സിവിൽ എക്സൈസ് ഓഫീസറുടെ പരീക്ഷ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും നടക്കാൻ പോകുന്ന, അടുത്ത മാസം നടക്കാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയായ CPO എന്ന പരീക്ഷയാണ്. ഇതിൽ നിർണായകമായിട്ട് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, CPO നിർണായകമായിട്ട് വരുന്ന കാര്യം എന്തായിരിക്കാം? ഇത്തവണത്തെ നമ്മളുടെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ് വരുന്നത്. 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്. അതില് BNS, Bharatiya Nagarik Suraksha Sanhita, Bharatiya Sakshya Adhiniyam, ഈ ഒരു 3 മേഖലകൾക്ക് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യുന്നവരായിരിക്കും CPOയിൽ കൂടുതൽ കടന്നു വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ CPO പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് നമ്മുടെ Bhasis Academy ആരംഭിച്ചിട്ടുണ്ട്. Cherthala യിലാണ്. ഈ വരുന്ന ജൂൺ മാസം 15-ാം തീയതിയാണ് ഒരു മാസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഓഫ്ലൈൻ കോഴ്സാണ് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഓഫ്ലൈൻ ക്ലാസ് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു എന്താണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ അവസരം നൽകിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് CPO അല്ല, സിവിൽ എക്സൈസ് ഓഫീസറിനെ കുറിച്ചാണ് പറഞ്ഞത്. CPOയുടെ കാര്യം യൂണിഫോം പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നപ്പോൾ നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. WCPO ഉണ്ട്, CPO ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഓഫ്ലൈൻ കോഴ്സിൽ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഓഫ്ലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9846183166. അപ്പൊ ഇനി നമ്മൾ നോക്കിയാൽ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, ഇതാണ് എപ്പോഴും ഹൈ പ്രൊഫൈൽ ഉള്ള ജില്ലകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഉയർന്ന കട്ട് ഓഫ് മാർക്ക് പ്രതീക്ഷിക്കുന്ന ജില്ലകൾ എന്ന് പറയുന്നത് ഈ 6 ജില്ലകളാണ്. ഇവിടെയും ഈ പറഞ്ഞ കാര്യം ബാധിച്ചിട്ടുണ്ടാവും. അതായത് 7ഓളം ചോദ്യങ്ങൾ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ശരിയാക്കിയ ആളുകൾക്ക് ചിലപ്പോൾ 7ഉം പോകാം. 7ഉം പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇപ്പോ ഒരു 65 മാർക്കുള്ള ഒരാളായിരുന്നു എന്ന് കണക്കാക്കുക. അത് ഡിലീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ 65-ൽ നിന്ന് എന്ത് സംഭവിക്കും? അവർ 7 മാർക്ക് മാറിയില്ലേ? 6 തെറ്റിപ്പോയി ഡിലീറ്റ് ചെയ്യും. അപ്പൊ എന്തായി? 59 എന്നുള്ള മാർക്കിലേക്ക് അവർ വരികയാണ്. പിന്നെ ആ ഒരെണ്ണം കൂടി തെറ്റിപ്പോകാൻ നേരം എന്താ സംഭവിക്കുക? 58 എന്നുള്ളതിലേക്ക് വരുന്ന പിന്നെ പോയിന്റ് ആ 3 3 കൂടി പോയി കഴിഞ്ഞാൽ 57.66 എന്നുള്ള മാർക്കിലേക്ക് താഴ്ന്നു വരികയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഈ പറഞ്ഞ ശരിയാക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്കെല്ലാവർക്കും തന്നെ മാറ്റം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര മാർക്കായിരിക്കാം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക? അതെല്ലാം ഇതിൽ പ്രതിഫലിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ 60-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്ന പലരുടെയും മാർക്ക് എന്ന് പറയുന്നത് കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. ഒരു 60-ൽ താഴേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയായിരിക്കാം ഈ വരുന്ന ജില്ലകളിൽ പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഒരു 55 മാർക്കിനോടനുബന്ധിച്ചായിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസ്. അത് ചിലപ്പോൾ ഒരു 3 മാർക്ക് കുറവ് വരാം, അല്ലെങ്കിൽ ഒരു 50-55 മാർക്ക് എന്ന രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഒരു 52 മുതൽ 57 വരെയുള്ള ഒരു മാർക്ക് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് 55-നോട് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 2 മാർക്ക് താഴേക്കും ഒരു 2 മാർക്ക് മുകളിലേക്കും പോയി കഴിഞ്ഞാൽ ഈ ഒരു മാർക്കിനകത്ത് വരും. ഒരു 53-നും 57-നും ഇടയ്ക്ക് ഈ പറഞ്ഞ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ എന്ന ജില്ലകളിൽ കട്ട് ഓഫ് വരാം. വലിയ വ്യത്യാസമൊന്നും അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏകദേശം ഈ ഒരു മാർക്കിനകത്തായിരിക്കാം കട്ട് ഓഫ് വരാനുള്ള സാധ്യത. കാരണം ഒരുപാട് ആളുകൾ പരീക്ഷ എഴുതുന്ന ജില്ലയാണ്, നിയമനങ്ങൾ സാധാരണഗതിയിൽ കൂടുതൽ നടക്കുന്ന ജില്ലയാണ്, നല്ല രീതിയിൽ വാശിയോടുകൂടി പഠിക്കുന്ന ആൾക്കാർ പരീക്ഷ എഴുതുന്ന ജില്ലയും കൂടിയാണ് അത്. ഇനി രണ്ടാമത്തെ മേഖലയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അതാണ് കോഴിക്കോട്, ആലപ്പുഴ, കാസർഗോഡ്, കോട്ടയം, കൊല്ലം, ഈ 5 ജില്ലകളാണ് അടുത്തത്. ഈ 5 ജില്ലകളിൽ എത്രത്തോളമായിരിക്കാം പ്രതീക്ഷിത മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 51 എന്ന് പറഞ്ഞ ഒരു മാർക്കിന്റെ റേഞ്ചിലേക്ക് ചിലപ്പോൾ കട്ട് ഓഫ് വരാം. അത് ചിലപ്പോൾ 2 മാർക്ക് കൂടി 53-ലേക്കും 2 മാർക്ക് കുറഞ്ഞ് ഒരു 49 എന്ന റേഞ്ചിലേക്കും വരാം. അപ്പൊ 49-നും 53-നും ഇടയിലുള്ള ഒരു മാർക്കായിരിക്കാം ഇവിടെ വരുവാനായിട്ട് സാധ്യത കാണുന്ന ഒരു മാർക്ക് എന്ന് പറയുന്നത് ഇതാണ്. ആലപ്പുഴ, കാസർഗോഡ്, കോട്ടയം, കൊല്ലം എന്നീ ജില്ലകളിലേക്ക് കട്ട് ഓഫ് മാർക്ക് കണക്കാക്കപ്പെടുന്നത് ഈ ഒരു മാർക്കായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഇനി ഇവിടെ ഇടുക്കി, വയനാട്, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലകളിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് കണക്കാക്കാൻ പറ്റുക ഏകദേശം ഒരു 48 മാർക്കായിരിക്കാം ഇവിടുത്തെ ഒരു കട്ട് ഓഫ് മാർക്ക് വരിക. 2 മാർക്ക് കൂടിയാൽ അതൊരു 50 മാർക്ക് വരെ ആവാം. 2 മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു 46 മാർക്ക് ആവാം. അപ്പോൾ ഒരു 46 മുതൽ 50 മാർക്ക് വരെ കിട്ടിയിട്ടുള്ള ആളുകൾ പത്തനംതിട്ട, വയനാട്, അതേപോലെ ഇടുക്കി ജില്ലകളിൽ ആ ഒരു ഏതാണ് ഫിസിക്കൽ പരീക്ഷ, കായികക്ഷമതാ പരീക്ഷയ്ക്ക് ക്ഷണിക്കപ്പെടുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ഒരു 49-നും 53 മാർക്കിനും ഇടയിൽ നേടിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവര് കായികക്ഷമതാ പരീക്ഷയ്ക്ക് എത്തിപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ എന്നീ ജില്ലകളിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഏകദേശം ഒരു 53-നും 57-നും ഇടയിൽ മാർക്ക് നേടിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരും ഈ പറയുന്ന കായികക്ഷമതാ പരീക്ഷയ്ക്ക് ക്ഷണിക്കപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കായികക്ഷമത വിജയിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റിൽ വരുവാനും ജോലി കിട്ടുവാനുമുള്ള സാധ്യത വളരെ കൂടുതലുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ളതാണ് Bhasis Academy യുടെ പ്രാഥമിക നിഗമനം. അപ്പോൾ ഈ ഒരു വീഡിയോ ആവശ്യപ്പെട്ട എല്ലാ കൂട്ടുകാർക്കുമായിട്ട് ഇത് സമർപ്പിക്കുന്നു. All the best.